ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം മോശയോട് കയ്യിലെ വടി കടലിനു മീതെ ഉയർത്തുവാൻ പറഞ്ഞു. കടൽ വിഭജിക്കുന്നതിന് ദൈവത്തിന് വാസ്തവത്തിൽ മനുഷ്യന്റെ സഹായം ആവശ്യമുണ്ടായിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. ദൈവം അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും മനുഷ്യന്റെ വിശ്വാസവും വിധേയത്വവും പങ്കാളിത്തവുമൊക്കെ അനുവദിക്കാറുണ്ട്. കടൽ വിഭജിച്ച് ഇസ്രായേൽ മക്കൾക്ക് വഴിയൊരുക്കിയത് ദൈവമായിരുന്നു. മോശ കടലിന് നേരെ വടി ഉയർത്തിയത് മോശ ദൈവകൽപ്പന അനുസരിച്ചതിൻ്റെയും ദൈവത്തിന്റെ വിസ്മയ ശക്തിയിൽ വിശ്വസിച്ചതിൻ്റെയുമൊക്കെ ബാഹ്യ അടയാളമായിരുന്നു. ഗോലിയാത്തിനെ കവണിയും കല്ലും ഉപയോഗിച്ച് ദാവീദ് വീഴിച്ചു. അതിന്റെ പിന്നിലെ ശക്തി ദൈവത്തിൻ്റേതായിരുന്നു. അത്ഭുതം പ്രവർത്തിക്കുവാൻ ദൈവം ദാവീദിന്റെ കരങ്ങൾ പ്രയോജനപ്പെടുത്തി എന്നു മാത്രം. ഏലിയാവ് വിധവയുടെ മരിച്ചുപോയ മകന്റെ മേൽ മൂന്ന് പ്രാവശ്യം കമിഴ്ന്നു കിടന്ന് പ്രാർത്ഥിച്ചു. ഏലിയാവിന്റെ പ്രാർത്ഥനയും പ്രവൃത്തിയും അത്ഭുതം പ്രവർത്തിക്കുവാൻ വേണ്ടി ദൈവത്തോടുള്ള വിനയപൂർവമായ അഭ്യർത്ഥനയായിരുന്നു. ദൈവത്തിൽ നിന്നും അനുകൂല മറുപടിയുണ്ടായി. കുട്ടിക്ക് പ്രാണൻ തിരികെ നൽകിയത് ജീവന്റെ തമ്പുരാനായ ദൈവമാണ്. വേലക്കാരോട് കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുവാൻ ക്രിസ്തു ആവശ്യപ്പെട്ടു. അവരുടെ അനുസരണവും അധ്വാനവും തന്റെ അത്ഭുത പ്രവൃത്തിയുടെ പശ്ചാത്തലമാകാൻ കർത്താവ് അനുവദിച്ചു. ശൂന്യമായ കൽഭരണികളിൽ വെള്ളം നിറയാനും അത് വീര്യമുള്ളതാകുവാനും കർത്താവിന്റെ ഒരു വാക്ക് മാത്രം മതിയായിരുന്നു. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സകല പ്രപഞ്ചത്തെയും ഗാലക്സിയെയും ചരാചരങ്ങളെയും സൃഷ്ടിച്ച കർത്താവിന് വചനമയച്ച് സൗഖ്യമാക്കുവാനും കഴിയും.
സർവശക്തനും സർവജ്ഞനും സർവവ്യാപിയുമായ ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കുവാൻ മനുഷ്യന്റെ സഹായം ആവശ്യമില്ല. എന്നാലും പൊടിയും നിസ്സാരരുമായ മനുഷ്യനെ തന്റെ അത്ഭുത പ്രവൃത്തികളിൽ സഹകാരിയാകാൻ ദൈവം ചിലപ്പോഴൊക്കെ അനുവദിക്കാറുണ്ട്. അതിന്റെ പിന്നിൽ പല കാരണങ്ങളുമുണ്ടാകാം. ദൈവം അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ നമ്മൾ വെറും കാഴ്ചക്കാരായിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിഷ്ക്രിയ വിശ്വാസത്തിന് പകരം പ്രവർത്തനക്ഷമമായ വിശ്വാസമാണ് ദൈവം എപ്പോഴും നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ദൈവം അത്ഭുത ശക്തിയാൽ കടൽ വിഭജിക്കുവാൻ തീരുമാനിച്ചപ്പോൾ മോശയോട് കയ്യിലെ വടി ഉയർത്തുവാൻ ആവശ്യപ്പെട്ടത്. കടലിനു നേരെ കൈനീട്ടിയിട്ട് എന്ത് കാര്യമെന്ന് യുക്തിപൂർവം മോശ ചിന്തിക്കുന്നതിന് പകരം ചോദ്യം ചെയ്യാതെ ദൈവത്തെ അനുസരിച്ചു. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. മർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല്. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അത്ഭുതം പ്രവർത്തിക്കുന്നതിന് മുമ്പ് നമ്മിൽ നിന്നും ദൈവം ചില ചുവടുവയ്പ്പുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണ്? മടുത്തുപോകാത്ത പ്രാർത്ഥന, സ്തോത്ര സമർപ്പണം, തിരുവചന ധ്യാനം, ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ലെന്ന പൂർണ്ണ വിശ്വാസം, സ്വയത്തിന്റെ സമർപ്പണം, നിശബ്ദതയിൽ ദൈവത്തോടൊപ്പം ഇരുന്നുള്ള ധ്യാനം, അങ്ങനെ പലതും. അതൊക്കെ ദൈവത്തിന്റെ അത്ഭുത ശക്തിയിലുള്ള നമ്മുടെ വിശ്വാസവും ആശ്രയവും വെളിപ്പെടുത്തുന്ന സമീപനങ്ങളാണ്. അപ്പോൾ ഒരു കുഷ്ഠരോഗി ക്രിസ്തുവിലുള്ള വിശ്വാസം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ.
തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. മത്തായി എട്ട് ഇരുപത്തിമൂന്ന്. സമൂഹത്തിന്റെ അവിശ്വാസം കർത്താവിന് അത്ഭുത പ്രവൃത്തികൾക്ക് തടസ്സമുണ്ടാക്കിയ സാഹചര്യങ്ങളുമുണ്ട്. മത്തായി പതിമൂന്ന് അൻപത്തിയെട്ട്. അവരുടെ അവിശ്വാസം നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ പ്രത്യേക സാഹചര്യങ്ങളും സമയങ്ങളും ഉപാധികളുമൊക്കെ ദൈവം സ്വീകരിക്കാറുണ്ട്. അതൊക്കെ ദൈവത്തിന്റെ ചിന്തകളും തീരുമാനങ്ങളുമാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിസ്മയ രഹസ്യങ്ങളാണ്. ആർക്ക് ആരിലൂടെ അത്ഭുതം പ്രവർത്തിക്കണമെന്ന് ദൈവമാണ് തീരുമാനിക്കുന്നത്, മനുഷ്യനല്ല. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ അത്ഭുതം പ്രവർത്തിക്കുവാനുള്ള ഉപകരണങ്ങളാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഹൃദയങ്ങളെയും ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറുള്ള കരങ്ങളെയും ദൈവം അത്ഭുതം പ്രവർത്തിക്കുവാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അരിഷ്ടതയിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഫോൺ കോളിലൂടെ നമ്മൾ നൽകുന്ന ആശ്വാസവാക്കുകൾ ഒരുപക്ഷെ അവരുടെ പ്രാർത്ഥനയ്ക്കുള്ള ദൈവത്തിന്റെ മറുപടിയാകാം. അല്ലെങ്കിൽ ശൂന്യമായ കരങ്ങളിൽ നമ്മൾ സ്നേഹപൂർവം നൽകുന്ന സഹായം സ്വീകരിക്കുന്നവർക്ക് അത് ദൈവത്തിൽ നിന്നുള്ള മിറക്കിളാകാം. മെഡിക്കൽ ടീമിന്റെ ചികിത്സ മൂലം ഒരാൾ രോഗവിമുക്തനാകുന്നത് അയാളുടെ സൗഖ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം നൽകുന്ന അത്ഭുത രോഗശാന്തിയാണ്. എല്ലാ രോഗികളെയും രക്ഷിക്കാൻ മെഡിക്കൽ ടീമിന് കഴിയാറില്ലല്ലോ. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ഒരാൾക്ക് സൗഖ്യം ലഭിക്കുവാൻ സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്നതിന് ചിലപ്പോൾ സഹായകമായേക്കാം. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെയും കഴിവുകളെയും അത്ഭുതം പ്രവർത്തിക്കുവാൻ ദൈവം ഉപയോഗിക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മളെ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികളിൽ പങ്കാളികളാക്കുകയാണ്. അത് അർഹതയും യോഗ്യതയുമില്ലാത്ത നമുക്ക് നൽകുന്ന വലിയ ഔദാര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും അത്ഭുതങ്ങളുടെ ക്രെഡിറ്റ് നമ്മൾ സ്വയം ഏറ്റെടുക്കരുത്.
അത്ഭുത രോഗശാന്തി സിദ്ധൻ എന്ന് മീഡിയ പ്രചാരണം നടത്തരുത്. ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികളുടെ ക്രെഡിറ്റ് സ്വയം ഏറ്റെടുക്കുന്നവരുടെ പിറകെ വിശ്വാസികൾ ഒരിക്കലും പോകരുത്. അവരെ ആൾ ദൈവമായി ആരാധിക്കരുത്. അത്ഭുതം പ്രവർത്തിക്കുന്നത് ദൈവമാണ്. അത് ദൈവത്തിന് മാത്രം കഴിയുന്ന കാര്യമാണ്. ഇത് തിരുവചനത്തിലെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. സങ്കീർത്തനങ്ങൾ എഴുപത്തിയേഴ് പതിനാല്. ദൈവമേ, അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം. ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ. ലൂക്കോസ് ഒന്ന് മുപ്പത്തിയേഴ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഒരുപക്ഷേ നമ്മൾ ഇപ്പോൾ ചെങ്കടലിന്റെയും ഫറവോന സൈന്യങ്ങളുടെയും മുമ്പിലെ പ്രതിസന്ധികളിൽ നിൽക്കുന്നവരും നിസ്സഹായരുമൊക്കെ ആയിരിക്കാം. പ്രശ്ന പരിഹാരത്തിനു വേണ്ടി ഒരിക്കലും ഇത്തരം സാഹചര്യങ്ങളിൽ അരുതാത്ത വഴികൾ തിരഞ്ഞെടുക്കരുത്. നമ്മെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ച കർത്താവിന്റെ മുമ്പാകെയുള്ള നമ്മുടെ എളിയ പ്രാർത്ഥനകൾ ദൈവത്തിന്റെ അത്ഭുത ശക്തിയുടെ ചാനലുകൾ ആകും. ഈ വിശ്വാസമാണ് നമുക്കുണ്ടാകേണ്ടത്. ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനാല്. അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. ഈ ഉറപ്പ് നമുക്കുണ്ടാകണം. ഈ ഉറപ്പോടെ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവത്തിന്റെ മഹത്വം നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ചുറ്റുമുള്ളവരുടെ ഇല്ലായ്മയ്ക്കും പ്രതിസന്ധികൾക്കും ആത്മീയ പരിപോഷണത്തിനും വ്യക്തിപരമായി നമുക്ക് എന്ത് ചെയ്യുവാനും കൊടുക്കുവാനും കഴിയുമെന്ന് ദൈവം നമ്മോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വലിയ സമൂഹത്തിന് സമൃദ്ധിയായ വിരുന്നൊരുക്കുവാൻ ഒരു കുട്ടി നൽകിയ അഞ്ചപ്പവും രണ്ട് മീനും കർത്താവ് പ്രയോജനപ്പെടുത്തിയതുപോലെ നമ്മുടെ എളിയ സമർപ്പണം ദൈവം വാഴ്ത്തി അനുഗ്രഹിച്ച് അത്ഭുതം പ്രവർത്തിക്കും.
ലോകത്തുള്ള എല്ലാ മനുഷ്യരും അവരുടെ ഭൗതിക അനുഗ്രഹങ്ങളുടെ ഒരോഹരി അയൽക്കാരന്റെ നന്മയ്ക്കും ശ്രേയസ്സിനും വേണ്ടി സമർപ്പിക്കുവാൻ തയ്യാറായാൽ അനേകരുടെ ജീവിതത്തിൽ അത്ഭുതവും ഗുണപരമായ മാറ്റങ്ങളും ഉണ്ടാകും. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകും. ദൈവമേ, കുടുംബത്തിലും സഭയിലും ഇടയത്വ ശുശ്രൂഷയിലും സാമൂഹ്യ സേവനത്തിലും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾക്ക് സാക്ഷിയാകുവാൻ ഞങ്ങളെ അനുവദിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെയും സ്നേഹപരിചരണങ്ങളിലൂടെയും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് സ്വയം ഏറ്റെടുക്കുന്നതിനു പകരം അങ്ങയെ മഹത്വപ്പെടുത്തുവാനുള്ള വിനയം ഞങ്ങൾക്ക് തരയണമേ. ക്രിസ്തുയേശുവിൻ്റെ വിസ്മയനാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.